ദൈവമായ കർത്താവ് സർവശക്തിയുള്ള ദൈവമെന്ന് ബൈബിളിലെ എഴുപത് പ്രാവശ്യത്തോളം കാണുവാൻ കഴിയും. ദൈവത്തിന് മാത്രം കൊടുക്കുവാൻ കഴിയുന്ന ഒരു വിശേഷണമാണ് സർവശക്തൻ. ദൈവത്തിനെല്ലാം കഴിയും, നന്മയായതെല്ലാം കഴിയും. ദൈവം സർവശക്തനെന്ന് പറയുമ്പോൾ അവിടുന്ന് തിന്മ പ്രവർത്തിക്കുന്നു എന്ന് വരുന്നില്ല. നമ്മുടെ ആവശ്യങ്ങളെക്കാൾ ദൈവം വലിയവൻ എന്നർത്ഥമാക്കുന്നു. ദൈവത്തിൻ്റെ സർവശക്തി വെളിപ്പെടുന്ന പത്ത് കാര്യങ്ങളെക്കുറിച്ച് ബൈബിൾ സൂചിപ്പിക്കുന്നു. ഒന്ന്, നമ്മുടെ സൃഷ്ടിപ്പിനോടുള്ള ബന്ധത്തിൽ സർവശക്തൻ എന്നെ സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് ബൈബിളിൽ നാം വായിക്കും. നമ്മെ തൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചതും നന്മയും തിന്മയും തിരിച്ചറിയുവാനുള്ള മനസാക്ഷി നമ്മുടെ ഉള്ളിൽ വെച്ചതും ദൈവബോധവും നിത്യതയുടെ ഉത്ബോധ്യവും നമുക്ക് നൽകുന്ന ആത്മാവിനെ നമ്മുടെ ഉള്ളിൽ വെച്ചതും ബുദ്ധി നൽകിയത്, നിർമ്മാണ പാടവം നൽകിയതൊക്കെ ദൈവമാണ്. നമ്മുടെ സൃഷ്ടിപ്പ് ദൈവത്തിൻ്റെ സർവശക്തിയുടെ ഫലമാണ്. തൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും നമ്മെ സൃഷ്ടിച്ചിരിക്കും. ദൈവത്തിൻ്റെ സർവശക്തി വെളിപ്പെടുന്ന മറ്റൊരു മേഖല, മനുഷ്യർക്ക് പരിഹരിക്കുവാൻ കഴിയാത്ത നമ്മുടെ ആവശ്യങ്ങളുടെ നടുവിൽ ദൈവത്തിൻ്റെ സർവശക്തി വെളിപ്പെടും. അബ്രഹാമും സാറയും വളരെ പ്രായം ചെന്നവരായിരുന്നു. അവർക്ക് മക്കളില്ലായിരുന്നു. ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, ഞാൻ സർവശക്തിയുള്ള ദൈവമാകുന്നു, നീ എൻ്റെ മുൻപാകെ നടന്ന് നിഷ്കളങ്കനായിരിക്കുക, നിന്റെ ഭാര്യ സാറ നിനക്ക് മകനെ പ്രസവിക്കും. വളരെ പ്രായം ചെന്ന് സാധ്യതകളെല്ലാം അസ്തമിച്ചിരിക്കുന്ന ഒരു സമയത്ത് ദൈവം പറഞ്ഞതുപോലെ സാറ അബ്രഹാമിന് മകനെ പ്രസവിച്ചു. ഇസഹാക്ക് എന്ന പേര്. ആ വംശത്തെ ദൈവം വർദ്ധിപ്പിച്ചു വലുതാക്കി. തൻ്റെ പദ്ധതിക്ക് വേണ്ടി മശിഹയായി ഭൂമിയിലേക്ക് വരുന്നതിന് വേണ്ടി ദൈവം അബ്രഹാമിന് കൊടുത്ത വാഗ്ദത്തം നിവർത്തിച്ചുകൊണ്ട് ആ ജനത്തെ ഉപയോഗിച്ചു. ഭാവിയിലും അവർ മാനസാന്തരപ്പെടുമ്പോൾ ദൈവം അവരെ വീണ്ടും കൈക്കൊള്ളും. ദൈവത്തിൻ്റെ സർവശക്തി വെളിപ്പെടുന്ന മൂന്നാമത്തെ മേഖല നമ്മുടെ കഷ്ടതയുടെ നടുവിൽ, തീവ്രമായ കഷ്ടതയുടെ നടുവിൽ. ഇയ്യോബ് വളരെ ദൈവഭക്തനായിരുന്നു, വളരെ സമൃദ്ധിയുള്ള മനുഷ്യനാണ്. ഇയ്യോബിൻ്റെ ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ടു, സമ്പത്ത് മുഴുവൻ നഷ്ടപ്പെട്ടു, പത്ത് മക്കളും മരിച്ചുപോയി, ശരീരത്തിൻ്റെ ആരോഗ്യം സൗന്ദര്യം നഷ്ടപ്പെട്ടു, മുഴുവൻ വ്രണങ്ങളാൽ നിറയപ്പെട്ടു. ഇയ്യോബ് പറഞ്ഞു, ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അവൻ എന്നെ കൊന്നാലും ഞാൻ അവനായി കാത്തിരിക്കും. എൻ്റെ വീണ്ടെടുപ്പുകാരൻ ജീവിച്ചിരിക്കുന്നു, അവൻ ഒടുവിൽ ഭൂമിയുടെ മേൽ നിൽക്കും. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് ആ വീണ്ടെടുപ്പുകാരനെ കാണും, സ്വന്ത കണ്ണുകൊണ്ട് കാണും, ദേഹസഹിതനായി ഞാൻ കാണും. യോബിൻ്റെ വിശ്വാസത്തിന്റെ വാക്കുകൾ, പ്രത്യാശയുടെ വാക്കുകൾ. കഷ്ടതയുടെ നൊമ്പരത്തിൻ്റെ നടുവിൽ ഇയ്യോബ് അറിയാതെ പറഞ്ഞു പോയ വാക്കുകൾക്കൊക്കെ അനുതപിച്ച് ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞപ്പോൾ സർവശക്തൻ യോബിന്റെ ജീവിതത്തിലെല്ലാം ഇരട്ടിയായി മടക്കി നൽകി. സമ്പത്ത് ഇരട്ടിയായി നൽകി, ആയുസ് ഇരട്ടിയായി നൽകി, വീണ്ടും പത്ത് മക്കളെ കൂടെ നൽകി, എല്ലാം ഇരട്ടിയായി നൽകി. തീവ്രമായ കഷ്ടതയുടെ നടുവിൽ അനുതപിച്ച് ദൈവത്തിങ്കിലേക്ക് നോക്കിയാൽ, വിശ്വാസം ത്യജിക്കാതിരുന്നാൽ, പ്രത്യാശയെ മുറുകെ പിടിച്ചാൽ എല്ലാം ഇരട്ടിയായി നൽകുവാൻ സർവശക്തനായ ദൈവത്തിന് കഴിയും. ദൈവത്തിൻ്റെ സർവശക്തി വെളിപ്പെടുന്ന നാലാമത്തെ മേഖല നമ്മുടെ സംരക്ഷണത്തിനായിട്ടാണ്. തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ. അത്യുന്നതന്റെ മറവിൽ വസിച്ചാൽ, സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർത്താൽ അവർക്ക് കിട്ടുന്ന സംരക്ഷണത്തെക്കുറിച്ച് അധ്യായം വെളിപ്പെടുത്തും. ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരികൾ, ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരം, വേട്ടക്കാരൻ്റെ കെണി, ഇങ്ങനെ ദൃശ്യവും അദൃശ്യവുമായിരിക്കുന്ന ഒട്ടനവധി പോരാട്ട ശക്തികൾ നമുക്കെതിരെയുണ്ട്. അവയിൽ നിന്നെല്ലാം നമ്മളെ സംരക്ഷിക്കുവാൻ സർവശക്തന് കഴിയും. നാം ചെയ്യേണ്ടത് അത്യുന്നതനായിരിക്കുന്ന ദൈവത്തിൻ്റെ മറവിൽ വസിക്കണം. സർവശക്തനായിരിക്കുന്ന കർത്താവിൻ്റെ നിഴലിന് കീഴിൽ, സാന്നിധ്യത്തിൽ നമ്മൾ ജീവിക്കണം. ദൈവത്തിൻ്റെ സർവശക്തി വെളിപ്പെട്ട അഞ്ചാമത്തെ കാര്യം യേശുവിൻ്റെ കന്യകാജനനത്തിലാണ്. കന്യക ഗർഭവതിയാകുന്നത് മാനുഷികമായി അസാധ്യമാണ്. പക്ഷെ ദൈവം മനുഷ്യനായി പിറക്കുമ്പോൾ പാപം കൂടാതെ പിറക്കണം. അതിനായി ദൈവം തിരഞ്ഞെടുത്ത കന്യക മറിയ വിവാഹ നിശ്ചയം കഴിഞ്ഞ് വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുന്ന സമയം ഗബ്രിയേൽ ദൂതനിൽ കൂടെ ദൈവം ഈ വാർത്ത അറിയിച്ചപ്പോൾ മറിയ അതിശയിച്ചു പോയി. ഇതെങ്ങനെ സാധ്യമാകും, സംഭവിക്കും? ദൈവത്തിനൊരു കാര്യവും അസാധ്യമല്ലല്ലോ എന്ന ദൂത് കേട്ടപ്പോൾ മറിയ വിശ്വസിച്ചു, ദൈവഹിതത്തിന് വേണ്ടി സമർപ്പിച്ചു. യോസഫിൻ്റെ തെറ്റിദ്ധാരണയും മാറി. യോസഫ് മറിയയെ ചേർത്തുകൊണ്ട് യേശു എന്ന ദൈവപുത്രൻ രക്ഷകൻ ജനിക്കുന്നിടം വരെ മറിയയുമായി സംഗമിച്ചില്ല. അങ്ങനെ കന്യകയിൽ യേശു പിറന്നു. ദൈവത്തിൻ്റെ സർവശക്തി വെളിപ്പെട്ടു. ദൈവത്തിൻ്റെ സർവശക്തി വെളിപ്പെടുന്ന ആറാമത്തെ കാര്യം നമ്മുടെ പുത്രത്വ പദവിയിലാണ്. പാപത്തെ, തിന്മകളെ, ദുരുപദേശങ്ങളെ, അന്ധവിശ്വാസങ്ങളെ, വ്യാജങ്ങളെ വിട്ട് യേശുക്രിസ്തുവിനെ രക്ഷകനായി കർത്താവായി സ്വീകരിച്ച് നാം മുൻപോട്ട് വന്നാൽ ദൈവത്തിൻ്റെ മക്കളാക്കി നമ്മളെ തീർക്കുന്നതിൽ ദൈവത്തിൻ്റെ സർവശക്തി വെളിപ്പെടും. രണ്ട് കൊരിന്ത്യർ ആറിൻ്റെ പതിനെട്ട്. ദൈവത്തിൻ്റെ സർവശക്തി വെളിപ്പെടുന്ന ഏഴാമത്തെ മേഖല യേശുവിൻ്റെ ഇനിയുള്ള മടങ്ങിവരവിലാണ്. ക്രിസ്തുവിൽ മരിച്ചവർ പുതിയ ശരീരത്തോട് ഉയർത്തെഴുന്നേൽക്കും. ജീവനോടിരിക്കുന്നവർ തേജസ്സുള്ള പുതിയ ശരീരത്തിലേക്ക് രൂപാന്തരപ്പെടും. ഇരുകൂട്ടരും കർത്താവ് തങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന ആ വാസസ്ഥലത്തേക്ക്, സ്വർഗത്തിലേക്ക് പോകേണ്ടതിനായി ഇവിടുന്ന് പറന്നുയരും. അത് മാനുഷിക ശക്തിയാൽ നടക്കത്തില്ല, ദൈവത്തിൻ്റെ സർവശക്തിയാൽ നടക്കും. ദൈവത്തിൻ്റെ സർവശക്തി വെളിപ്പെടുന്ന എട്ടാമത്തെ കാര്യം, അന്ത്യകാലത്ത് എതിർ ക്രിസ്തു ഭരിക്കുമ്പോൾ വലിയ കഷ്ടതയും ന്യായവിധിയും ഉണ്ടാകും. ഇന്ന് അവസരമുണ്ടായിട്ടും സുവിശേഷം സ്വീകരിക്കാതെ, കർത്താവിനെ കൈക്കൊള്ളാതെ പാപത്തിൽ, തിന്മകളിൽ, തെറ്റായ മതങ്ങളിൽ, അന്ധവിശ്വാസങ്ങളിൽ, നിരീശ്വരവാദത്തിലൊക്കെ കുടുങ്ങിക്കഴിയുന്ന എല്ലാവർക്കും അന്ന് ന്യായവിധി ഉണ്ടാകും. എല്ലായിടത്തും കഷ്ടതയും ന്യായവിധിയും വെളിപ്പെടേണ്ടതിനായി ദൈവത്തിൻ്റെ സർവശക്തി വ്യാപരിക്കുമെന്ന് വെളിപ്പാട് പുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ സർവശക്തി വെളിപ്പെടുന്ന ഒൻപതാമത്തെ കാര്യം, കർത്താവ് ഭാവിയിൽ ഭൂമിയുടെ ഭരണം ഏറ്റെടുക്കുന്ന ഒരു സമയമുണ്ട്. സർവശക്തിയുള്ള നമ്മുടെ ദൈവമായ കർത്താവ് രാജ്യത്വം ഏറ്റിരിക്കുന്നു. അപ്പോൾ കർത്താവിൻ്റെ സർവശക്തി ഭൂമി മുഴുവൻ വെളിപ്പെടും. പ്രകൃതി ദുരന്തങ്ങളില്ലാത്ത, തിന്മകളില്ലാത്ത, അകാല മരണങ്ങളില്ലാത്ത, നീതിയുള്ള, സമൃദ്ധിയുള്ള ഭരണം അന്ന് കർത്താവ് ഭൂമിയിൽ കാഴ്ചവെക്കും. അങ്ങനെ ഭൂമി മുഴുവൻ സമ്പൽ സമൃദ്ധമായി തീരും. ദൈവത്തിൻ്റെ എല്ലാ മഹത്വവും ഭൂമിയിൽ നിറയപ്പെടുവാനിടയായി തീരും. കർത്താവിൻ്റെ ഭരണത്തിനായി ദൈവത്തിൻ്റെ സർവശക്തി വെളിപ്പെടും. പത്താമത്തെ കാര്യം, പുതിയ ആകാശവും പുതിയ ഭൂമിയും കർത്താവ് അന്ത്യന്യായവിധിക്ക് ശേഷം വിളിച്ചു വരുത്തുമ്പോൾ, സൃഷ്ടിക്കുമ്പോൾ ആ പുതിയ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന സ്വർഗീയ നഗരം, ആ സ്വർഗീയ നഗരത്തിൽ പ്രത്യേകിച്ച് ആരാധനാലയങ്ങളില്ല. കർത്താവ് അതിൻ്റെ മന്ദിരമാണ്, ആലയമാണ്. സൂര്യൻ്റെ ആവശ്യമില്ല, യേശുക്രിസ്തുവിൻ്റെ തേജസ് അതിനെ പ്രകാശിപ്പിക്കും. ആ സ്വർഗീയ നഗരത്തിൻ്റെ മഹനീയമായ സൃഷ്ടിയിലും അത് ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നതിലും ആ സ്വർഗീയ നഗരത്തിൽ നമ്മൾ കർത്താവിനോട് ചേർന്ന് നിത്യയുഗായുഗങ്ങൾ വാഴുന്നതിലും ദൈവത്തിൻ്റെ സർവശക്തി വെളിപ്പെടും. അങ്ങനെ നാം സംഗ്രഹിച്ചു പറഞ്ഞാൽ ഈ ഭൂമിയിലെ നമ്മുടെ ജീവിത മേഖലകളിൽ ദൈവത്തിൻ്റെ മക്കളായിത്തീരുന്നതിൽ, നമ്മുടെ രക്ഷയോടുള്ള ബന്ധത്തിലെ, സ്വർഗപ്രവേശനത്തോടുള്ള ബന്ധത്തിൽ, നിത്യത മുഴുവൻ കർത്താവിനോട് ചേർന്ന് വാഴുന്ന ജീവിക്കുന്നതിനുള്ള ബന്ധത്തിലൊക്കെ ദൈവത്തിൻ്റെ സർവശക്തി വെളിപ്പെടും. നമ്മുടെ ദൈവം സർവശക്തനായ ദൈവമാണ്. സർവശക്തിയുള്ള നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന വൻകാര്യങ്ങളെ തിരിച്ചറിഞ്ഞ് ദൈവത്തെ സ്തുതിച്ച്, ആരാധിച്ച്, പ്രാർത്ഥിച്ച്, വിശ്വസിച്ച് ജയാളികളായി നമുക്ക് മുന്നേറാം. അതിനായി ദൈവം ഏവരെയും സഹായിക്കട്ടെ.